All the barricades, I wanna know why they hold me back. Need a miracle to break me through, but I won't get back. If I was a real wonder, then I could save me from turning around, lift me off the ground.
Guys നോക്കൂ, ഇതൊക്കെ എന്താ സംഭവമോ? എന്താന്നൊരു പിടി കിട്ടുന്നില്ല കേട്ടാ. കൃഷി തുടങ്ങേണ്ട എന്തെങ്കിലും പരിപാടിയായിരിക്കും. ഈ റോഡിന് ചുറ്റും പുഴകളാട്ടാ, അതായത് ഫുള്ള് പാലവും പിന്നെ അതുപോലെ കൃഷികളും പുഴകളുമാണ് ഈ റോഡിന് ചുറ്റും. അവിടെ ഒരു അടിപൊളി പമ്പുണ്ട്, നമുക്കൊന്ന് അവിടെ ചോദിച്ചു നോക്കട്ടെ. സമയം വൈകുന്നേരമായി, മൊബൈലിൽ തീരെ ചാർജ് ഉണ്ടായിട്ടില്ല. അയ്യോ, പമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രക്കും ഹെൽപ്ഫുൾ ആട്ടോ. കുറെ തീരെ നല്ല മഴയാണുള്ളത്, ഒടുക്കത്തെ മഴ. ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതായത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല അടിപൊളി പ്ലേസിലാട്ടോ ഞാനിപ്പോൾ ഉള്ളത്. ഒരു അടിപൊളി പെട്രോൾ പമ്പിൽ കേട്ടോ നമ്മുടെ ചെക്കനുള്ളത്. നമ്മുടെ പാക്കരനെ കണ്ടോ? നമ്മുടെ പാക്കരൻ നല്ല രീതിയിൽ നനഞ്ഞു പോയിട്ടോ. അതായത് ഞാൻ വരുന്ന സമയത്ത് അടിപൊളി മഴയായിരുന്നു. പാക്കരൻ മാത്രമല്ല ഞാനും നനഞ്ഞു പോയി. അങ്ങനെ അവസാനം എവിടെയും സ്റ്റേ കിട്ടാത്തൊരവസ്ഥ വന്നു കേട്ടോ. അതായത് എവിടെയും നമ്മൾക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. എവിടെയും പമ്പോ കാര്യങ്ങളോ കുറച്ച് ലോങ് ഡിസ്റ്റൻസ് വെച്ച് കേട്ടോ ഉള്ളത്. പിന്നെ കടകളും എല്ലാം ഭയങ്കര മഴയത്ത് മഴയത്തായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഫൈനലി നമ്മളിവിടെ എത്തിപ്പെട്ടതാട്ടോ. അപ്പോൾ അവിടെ ഇല്ല ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്കൊന്ന് ഇവിടെ സ്റ്റേ തരുമോ, അതായത് മൊത്തത്തിൽ നനഞ്ഞിട്ടായുള്ളത്, ഒന്ന് റെഡി ആവാനാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, നാളെ രാവിലെ എണീച്ച് പോയാൽ മതി. പിന്നെ നമ്മളെ ടെൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ കോട്ടില്ലതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ കംപ്ലീറ്റ് നമ്മുടെ ബാഗ് കംപ്ലീറ്റ് നനയട്ടി കേട്ടോ, നല്ല രീതിയിൽ നനയട്ടി. പിന്നെ ഞാൻ അലക്കി ഉണക്കി വെച്ച ഡ്രസ്സ് അത് നനഞ്ഞു പോയിട്ടോ സൈഡിൽ. കുഴപ്പമില്ല, അത് റെഡിയാവും കേട്ടോ. അതൊരു രണ്ട് മണിക്കൂറിനുള്ളിൽ റെഡിയാവും. അപ്പോൾ ഞാൻ വരുന്ന വഴിയിൽ ഫുള്ള് പാലങ്ങളാട്ടോ ഉണ്ടായത്, കംപ്ലീറ്റ് പാലങ്ങളാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവില്ല അടിപൊളി അടിപൊളി പാലങ്ങളാട്ടോ. പിന്നെ അതുപോലെ നല്ല രീതിയിലുള്ള കൃഷികളും. നോക്കൂ, ഞാനിപ്പോൾ ഒരു അടിപൊളി പെട്രോൾ പമ്പിലുള്ളത്. നല്ല അടിപൊളി വെച്ചാ വേറെ വൈബ് കേട്ടോ, വേറൊന്നും പറയാനില്ല. കിട്ടില്ലം കിട്ടില്ലം. പാടങ്ങൾ കണ്ടോ, കുറച്ച് അപ്പുറത്തോട്ടെല്ലാം കുളങ്ങളും പിന്നെ അതുപോലെ പുഴകളും അരുവികളും എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റൂല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ വന്നിട്ട് ഫുള്ള് ചളിയാട്ടോ. അപ്പോൾ എങ്ങാനും നമ്മൾ കെണിയിൽ വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ കണ്ടോ കുളാട്ടോ, എന്താ നാച്ചുറൽ വൈബല്ലേ. ഏ വൈകുന്നേരം ആകുമ്പോൾ പക്ഷികളൊക്കെ കൂട് തേടി പോവാണ്. അതുപോലെ തന്നെ എൻ്റെ അവസ്ഥയും. വൈകുന്നേരം ആകുമ്പോൾ ഞാനും കൂട് കയറിയിട്ട് കൂട് തേടിയിട്ട് ഇവിടെ പെട്ടു. Hi video, no problem video.
കുറെ ചേട്ടന്മാരൊക്കെ എൻ്റെ അടുക്ക വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറെ പേര് ഫോട്ടോയിൽ എടുക്കുന്നുണ്ട്, നമ്മുടെ യാത്രാ വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ലാംഗ്വേജ് ഇഷ്യൂ ആയതുകൊണ്ട് കംപ്ലീറ്റ് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാട്ടോ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ഗൂഗിളിൽ ഓരോന്ന് അടിക്കും, അപ്പോൾ അവരത് നോക്കും, അതിൻ്റെ മീനിങ് അവർ ഹിന്ദിയിൽ പറയും. അങ്ങനെ കേട്ടോ. ഇതെന്താ പരിപാടി, എവിടത്തേക്കാ പോകുന്നേ? അപ്പോൾ നമ്മളെ യാത്രേൻ്റെ വിശേഷങ്ങളും രീതികളും എല്ലാവരും വന്ന് ചോദിക്കലാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്. നോക്കൂ എൻ്റെ മോനെ, ആ ഭാഗം കണ്ടോ? അവിടെ ഫുള്ള് പാടങ്ങളട്ടോ. ഇവിടെ ഫുള്ള് പാടങ്ങൾ. രാത്രിക്ക് നല്ല തണുപ്പായിരിക്കും കേട്ടോ. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മലയോര പ്രദേശം തുടങ്ങും അപ്പുറത്തെ ഭാഗത്തോട്ടല്ലോ. ഇവിടെ ഒന്നുമില്ല, ഇവിടെയൊക്കെ അടിപൊളി സ്ഥലങ്ങളാണ്. കുറച്ച് അപ്പുറത്തെ ഭാഗത്ത് മലയോര പ്രദേശമാണ് തോന്നുന്നു കേട്ടോ. അപ്പൊ അതിൻ്റെ ആ ഒരു തണുത്ത കാറ്റാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്നാലും അടിപൊളി. നമുക്കൊന്ന് അങ്ങോട്ടേക്കെല്ലാം ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അവിടുത്തെ കാഴ്ചകളെല്ലാം ഞാൻ കാണിച്ചു തരാം. നല്ല നാച്ചുറൽ വൈബ് തന്നെ. Save natural save a life പറ്റിയ പേരുമാണ്. എൻ്റെ മോനെ ഏച്ചാതി ഇയാളെ പോടെ നോക്കിയേ, നെൽപ്പാടം കണ്ടോ, ഫുള്ള് പച്ചപ്പായിട്ട് കിടക്കുന്നത്. എനിക്ക് ഇപ്പൊ ഈ നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന ആ ഒരു വൈബ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് കിട്ടുമോന്ന് അറിയില്ല ഈ ക്യാമറയിൽ. നോക്കൂ, ആ ഭാഗത്തോട്ടെല്ലാം വണ്ടികൾ പോകുന്നുണ്ടോ? അതിൻ്റെ ഇടയിൽ ഒരു പുഴയും, പുഴയല്ല കുളം, ഫുള്ള് നെൽകൃഷി. ഞാൻ വരുമ്പോ പ്രത്യേക ഫീലാട്ടോ ഉണ്ടായത്, ഒന്നും പറയാനില്ല, സെറ്റ്. അമ്പോ അപ്പോ ഇന്ന് ഞാൻ ഇവിടെയാണ് സ്റ്റേ ചെയ്യാന്ന് പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഉള്ളത് ബാത്റൂമിന്റെ സൈഡിലാണ്. ഇവിടെ അധികം ക്യാമറ പിടിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. മഴക്കാലമായപ്പോയോ ഈ പമ്പിന്റെ സൈഡിലൊക്കെ ചെടികൾ നട്ടിട്ട് കണ്ടോ, അടിപൊളി പൂ പിടിക്കുന്ന ചെടികളാട്ടോ ഇതൊക്കെ. ഡിസംബർ മാസമാകുമ്പം നല്ല രസമായിരിക്കും ഈ പമ്പും കൂടി കാണാൻ വേണ്ടിയിട്ട്. കംപ്ലീറ്റ് പൂന്തോട്ടം പോലെ ആയിരിക്കും കേട്ടോ. ഹെജാതി ഇത് വൺ വേ ആട്ടോ ഇങ്ങോട്ടേക്ക്. നമ്മുടെ മംഗലാപുരം സൈഡിലേക്ക് പോകണമെങ്കിൽ മുകളിലെ റോഡിലൂടെ കേട്ടോ പോകേണ്ടത്. ഞാൻ വന്ന റോഡാട്ടോ ഇത്. ഇനി ഇവിടുന്ന് നമുക്ക് നേരെ ഒരൊറ്റ പോക്ക് ഗോവയിലോട്ടാണ്. നാളെ രാവിലെ എണീച്ചിട്ടാട്ടോ പോകേണ്ടത്. ട്വന്റി ഫോർ അവേഴ്സ് പമ്പുമാണ്. എല്ലാം കൊണ്ടും ശുഭം ഇന്നത്തെ ദിവസം എന്ന് പറയുകയാണെങ്കിൽ. എല്ലാ ദിവസവും ഇങ്ങനത്തെ ഒരു അനുഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇതിലും അടിപൊളി കാഴ്ചകളായിരിക്കും കാണാൻ കിടക്കുന്നത്. ഇവിടെ പമ്പില് അടിപൊളി കാഴ്ചകൾ മാത്രമല്ല കേട്ടോ, അടിപൊളി ഹോട്ടൽ കൂടിയുണ്ട്. നമുക്ക് അവിടുന്ന് എന്തെങ്കിലും കഴിക്കാം. ദിവസവും ഞാൻ പട്ടിണി കിടക്കലാട്ടോ രാത്രിയിൽ. രാത്രിയിൽ സ്റ്റേ കിട്ടുന്ന സ്ഥലത്തൊന്നും ഹോട്ടലോ ഒന്നും ഉണ്ടാവലില്ല. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇവരൊരു അടിപൊളി കട കണ്ടു. എന്തായാലും കഴിക്കാട്ടോ.
We grew apart, I made a mistake, but I'll try to make it up to you, my darling. Ooh.
Yeah, I wanna be a real wonder. Heaven lift me up from under.
നല്ല ചോക്ലേറ്റ് ടീ കുടിക്കുന്ന ഫീൽ കേട്ടോ. സംഭവം ചോക്ലേറ്റിൻ്റെ നബാട്ടിയാണ്.
So I could be
So I can be a
guys നോക്കൂ, അങ്ങനെ ഫൈനലി അടിപൊളി ചായയും കിടിലൻ ചായ കേട്ടോ. പിന്നെ നബാട്ടി ചോക്ലേറ്റ് കോഫി കുടിക്കുന്ന ഒരു ഫീലാ കിട്ടിയത് എനിക്ക്. ചോക്ലേറ്റ് നബാട്ടി ഇങ്ങനെ ചായയിൽ മുക്കി കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ. അപ്പോ നോക്കൂ, സൂര്യനൊക്കെ അസ്തമിക്കാറായി. സൂര്യനെ കാണുന്നില്ല കേട്ടോ, സൂര്യൻ എവിടെയും ഇല്ല. അപ്പൊ നമുക്ക് അവിടെ കെടുക്കാം കേട്ടോ. അതായത് രാവിലെ ആറ് മണിക്ക് എണീക്കേണ്ടതാണ്, രാത്രി ഏഴ് മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാലേ അപ്പളേക്ക് എണീക്കാൻ പറ്റൂ. നടുവും കാലൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. ഗൈസ് നോക്കൂ, അങ്ങനെ രാത്രിയായി. കണ്ടോ, നല്ല മഴയാട്ടാ പെയ്തോണ്ടുണ്ടായത്. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. ഇവിടെയൊക്കെ വെള്ളം കെട്ടി കിടന്നിട്ട് കണ്ടോ, കംപ്ലീറ്റ് വെള്ളവും ഭയങ്കര രീതിയിലുള്ള മഴയാട്ടോ. നമ്മളെ ടെന്റെല്ലാം നനഞ്ഞു കണ്ടോ. മുകളിലത്തെ ഷീറ്റ് ഇടുന്നതിന് മുന്നേ നല്ല രീതിയിലുള്ള മഴ പെയ്ത് ടെന്റെല്ലാം നനഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെയില്ലേ ആ പെട്രോൾ പമ്പിലത്തെ ചേട്ടൻ പറഞ്ഞു ഇവിടെ കിടക്കണ്ട, ഉള്ളിൽ കിടക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നമുക്ക് നല്ല അടിപൊളി സ്ഥലം തന്നിട്ടുണ്ട്, അവിടെ പോയിട്ട് കിടക്കാട്ടോ. എന്താ വെച്ചാല് ഇതുപോലുള്ള മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാനും ടെന്റ് അടക്കം പാറി പോകും കേട്ടോ. അതായത് ടെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഭയങ്കര ലൂസായിട്ടുള്ളൊരു സംഭവമാണ്. നല്ലൊരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഒടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ നല്ല രീതിയിൽ അതെനിക്ക് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്ഥലം സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നത് എന്തോ ഭാഗ്യം കേട്ടോ. അതായത് ഈ ഒരു പെട്രോൾ പമ്പ് കിട്ടിയത് ഭാഗ്യം. ഇത്രക്കൊരു സഹകരണം വേറെ ആരും തരില്ല കേട്ടോ എനിക്ക് തോന്നുന്നത്. സത്യം പറയുകയാണെങ്കിൽ എന്തോ ഭാഗ്യം കേട്ടോ, ദൈവം നമ്മുടെ കൂടെയുണ്ട്. നല്ല മഴയാണ്, നല്ല മഴ വെച്ചാൽ ഒട്ടുക്കത്ത മഴയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടക്കിടയ്ക്ക് പാറി പാറി വരിക കേട്ടോ. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചതല്ലോ, അപ്പുറം പുഴയും പിന്നെ അതുപോലെ മലപ്രദേശമാണ്. അപ്പോൾ അവിടുന്ന് വരുന്ന കാറ്റും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് കിട്ടുന്നത് ഇവിടെയാണ്. നോക്കൂ എന്താ അവസ്ഥ അല്ലേ. ഇപ്പോഴാണൊന്ന് മഴ കുറഞ്ഞത്. അപ്പോൾ നമ്മളെ പാക്കറിനെ കാണിച്ചതാ, പാക്കരൻ കംപ്ലീറ്റ് നനഞ്ഞു കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ നനഞ്ഞു. ഒരു ജീവനിലെ പാവക്കുട്ടീനെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ നനഞ്ഞപ്പോ. റാമൊക്കെ ഇങ്ങനെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുകളിൽ ഇങ്ങനെ ഒട്ടിയിട്ട് നിൽക്കും, അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെ സൈക്കിളൊക്കെ ലോക്കിട്ട് വെള്ളമെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ അവിടുത്തെ പമ്പിന്ന്. അപ്പോൾ സൈക്കിളൊക്കെ ഒന്ന് ലോക്കിട്ട് നമ്മളെ ലഗേജും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് നമുക്ക് ഈ ടെന്റും എടുത്തിട്ട് നമുക്ക് അവിടെ പോയിട്ട് കിടക്കാട്ടോ. ഗൈസ് നോക്കൂ, അപ്പോൾ ഇന്നത്തെ രാത്രി ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് നാളെ കാണാം. നാളെ അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.